എന്തിനാണ്
ഞ- ഞാൻ
പ്രതികരണമാണ് മന്ത്രിയുടെ
സാങ്കേതികം?
ഞാൻ
ഭാഗത്തുനിന്നുണ്ടായെന്നുള്ള
പിന്നെയും ഒരു പരാതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
പറഞ്ഞല്ലോ, എൻ്റെ ഞാൻ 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 പറഞ്ഞതിനെ തെറ്റായി നിങ്ങൾ വ്യാഖ്യാനിച്ചത് കൊണ്ടാണ് പല ആളുകളും ഇന്നലെ ആ രൂപത്തിൽ പ്രതികരിച്ചത്. അതിന്റെ ഫുൾ ടെസ്റ്റ് അവർ കണ്ടു നോക്കണം. ഞാൻ പറഞ്ഞതിനകത്ത് ഒരു തരത്തിലും സ്ത്രീവിരുദ്ധമായ ഒരു കാര്യമില്ല. എനിക്ക് ആരെയും, ഗവൺമെന്റിന് ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല. നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു, അതിന്റെ ഭാഗമായി സ്വാഭാവികമായിട്ടും പറയും. കാരണം ഇടതുപക്ഷ മനസ്സ് സ്ത്രീപക്ഷത്താണ്, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം സ്ത്രീപക്ഷത്താണ്. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ മനസ്സും രാഷ്ട്രീയവും സ്ത്രീപക്ഷത്ത് നിൽക്കുമ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്തൊരു ഗവൺമെന്റ്, അതിനുവേണ്ടി ഒരു കമ്മിറ്റി നിയോഗിച്ച ഗവൺമെന്റ്, ആ കമ്മിറ്റി കണ്ടെത്തിയ കാര്യങ്ങളിൽ മേൽ നിലപാട് സ്വീകരിച്ച ഒരു ഗവൺമെന്റ്, ഒരുപാട് നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റിനെ നിങ്ങൾക്ക് താറടിച്ച് കാണിക്കണം. നിങ്ങൾക്ക് വേറെ ഇൻട്രസ്റ്റ് കാണും. പക്ഷെ പറയാത്ത കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചപ്പോൾ ആ കാര്യത്തിൽ ഇടതുപക്ഷ മനസ്സുള്ള പലരും വേദനിച്ചിട്ടുണ്ടാവും, അവർ പ്രതികരിച്ചിട്ടുണ്ടാവും. അത് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല.
താങ്കളുടെ പ്രസ്താവന ലൈവ് കണ്ടവരുണ്ട്.
പറയട്ടെ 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 നിങ്ങൾ പറയട്ടെ, ഞാൻ പറയട്ടെ.
മീൻസ് അതിലുള്ള
അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും, അതിന് ഞാൻ അവരെ ആരും കുറ്റം പറയുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കാൻ ഭയമാണ്, അത്രേ ഉള്ളൂ.
മീൻസ് അതല്ലേ?